സമചതുരാകൃതിയിൽ വെട്ടിയുണ്ടാക്കിയ വിശാലമായ കുഴി. ഒരു വശത്ത് ഒരു ഭീമൻ ബോർഡ് മാത്രം. ശത്രുഭയം കൂടാതെ അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് ബോർഡിന് മുകളിൽ ഒരു ദ്വാരം പ്രത്യക്ഷപ്പെടുന്നു. അതിലൂടെ ഇറങ്ങിവരുന്നത് തുമ്പിക്കൈ. അത് താഴെ എത്തില്ല എന്ന് കരുതുമ്പോൾ ബോർഡ് തുളച്ച് രണ്ട് കൊമ്പുകൾ കൂടി നീണ്ടുവരുന്നു. എന്നാലും തുമ്പിക്കൈ താഴെ എത്തില്ല എന്ന ആശ്വാസത്തിൽ നിൽക്കുമ്പോൾ ബോർഡിന്റെ ടിൻ ഷീറ്റ് തുളച്ചുകൊണ്ട് ആനയുടെ തല പൂർണ്ണമായി മുന്നോട്ട് വരുന്നു. തുമ്പിക്കൈയിൽ അകപ്പെട്ട് ശ്വാസം നിലച്ച അനുഭവം. ഒപ്പം ഒരു ശബ്ദം, ആന ചത്തു. മുകളിലേക്ക് നോക്കുമ്പോൾ ആനയുടെ കഴുത്ത് ദ്വാരത്തിൽ കുടുങ്ങി ശ്വാസം നിലച്ചുകൊണ്ടിരിക്കുന്നു. തെറ്റുകൾക്ക് കൂട്ടുനിൽക്കാത്തവർക്കെതിരെ ശത്രുക്കൾ ഒരുക്കുന്ന കെണി ഇത്തരം പ്രതീകാത്മക കാഴ്ചകളിലൂടെ ഏകാഗ്ര ചിത്തരായവർക്ക് കിട്ടാനിടയുണ്ട്. ഉള്ളിൽ ആനയോട് ഭയമുള്ളതുകൊണ്ടാണ് ആന പ്രത്യക്ഷപ്പെട്ടത്. അഞ്ചോ ആറോ ആനകൾ നിരന്നു നിൽക്കുമ്പോഴാകും അതിലൊന്ന് ലക്ഷണപ്പിശക് കാട്ടി ഞെട്ടിക്കുന്നത്. ചിലപ്പോൾ ശത്രുക്കൾ അശ്ലീല ഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടെന്നിരിക്കും. മറ്റു ചിലപ്പോൾ നേരിട്ട് ആക്രമിക്കുന്നതും കാണാനായെന്ന് വരും. നടന്നു തുടങ്ങിയതോ സമീപകാലത്ത് നടക്കാൻ പോകുന്നതോ ആകും ഇങ്ങനെ മുൻകൂട്ടി കാണാനാകുക. തിന്മയോട് എതിരിടുമ്പോൾ ഭയപ്പെടാതെ ശത്രുക്കളുടെ നീക്കങ്ങൾ കാഴ്ചകളിലൂടെയും കേൾവികളിലൂടെയും മറ്റും വിവേചിച്ചറിയാൻ ഏകാഗ്രചിത്തരായവർക്ക് സാധ്യമാണ്.